ജിന്റോ ആ സൈഡിൽ കിടന്നത് കാരണം കഴിഞ്ഞ ആഴ്ചത്തെ പോലെയുള്ള കെട്ടിപ്പുണരൽ നാടകം നടത്താനായില്ല. അതാണ് ജാസ്മിൻ താത്തയ്ക്ക് പൊള്ളിയത്. ജാസ്മിൻ പറയുന്നിടത്ത് പോയി കിടക്കണം. അവളുടെ സൗകര്യത്തിന് മാത്രമേ ജോലി ചെയ്യൂ. അവൾക്ക് തോന്നുന്ന തെറി മൊത്തം വിളിക്കാം. ഇവൾ ആരാന്നാ ഇവളുടെ വിചാരം? ഏ? ഇവൾ ആരാ? ആ വീട്ടിൽ ഇനിയും നിലനിർത്താനാവും ബിഗ് ബോസിന്റെ ഭാവം. നിർത്തിക്കോ, വോട്ടിംഗ് നടത്തുന്നത് ഞങ്ങൾ ജനങ്ങൾ തന്നെയാണല്ലോ. നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു നോക്കുകുത്തിയെ പോലെ ഇരിക്കാനായി എന്തിനാണ് ഒരു പവർ ടീം? ആ ഒരു ഔദാര്യം എന്തിനു വേണ്ടിയാണ്? ഇന്ന് ജയിലിൽ ജാസ്മിൻ ജിന്റോയെ അടിക്കുന്നത് കണ്ടു. ഇതിന് ലാലേട്ടൻ ജാസ്മിന് കൊടുക്കുന്ന ശിക്ഷ എന്താണെന്നറിയാൻ കാത്തിരിക്കുന്നു. ഇതിപ്പോൾ ജിന്റോ ചെയ്തിരുന്നെങ്കിൽ അയാൾ പുറത്താകുമായിരുന്നു. ഇവിടെ ജാസ്മിൻ ചെയ്താൽ അത് ഫിസിക്കൽ അസോൾട്ട് അല്ല. ജാസ്മിൻ ചെയ്താൽ അത് ഫിസിക്കൽ അസോൾട്ട് ആകുമോ അതോ ജാസ്മിന്റെ കുസൃതിയായി കണക്കാക്കുമോ എന്നറിയാം.
ജാസ്മിന്റെ പോക്ക് എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഇതിനെതിരെ ഒരു നടപടി വേണം. ഇത് ലാലേട്ടൻ ചോദ്യം തന്നെ ചെയ്യണം എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. പുതിയ പുതിയ അപ്ഡേറ്റുമായി വീണ്ടും വരുന്നതാണ്. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.